കൊപ്ര വില വർദ്ധിച്ചതോടെ വെളിച്ചെണ്ണയാട്ടി വിൽപ്പന നടത്തുന്ന മില്ലുടമകൾ പ്രതിസന്ധിയിൽ. കഴിഞ്ഞ ഏതാനും മാസങ്ങൾ കൊണ്ട് 30 രൂപയിലധികമാണ് കൊപ്രയ്ക്ക് വില വർദ്ധിച്ചത്. നിലവിലെ കൊപ്ര വിലയ്ക്ക് എണ്ണയാട്ടി വിൽപ്പന നടത്തുക ലാഭകരമല്ലെന്ന് മില്ലുടമകൾ പറയുന്നു. ഓണക്കാലത്തിന് തൊട്ടുമുമ്പ് വരെ 112 രൂപയായിരുന്നു ഒരു കിലോ കൊപ്രയ്ക്കുണ്ടായിരുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾ കൊണ്ട് 30 രൂപയിലധികം വർദ്ധിച്ച് കൊപ്രയുടെ വില 155 രൂപയായി. ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് വെളിച്ചെണ്ണയാട്ടി വിൽപ്പന നടത്തുന്ന മില്ലുടമകൾ. കിലോയ്ക്ക് 285 രൂപയ്ക്കാണ് ആട്ടിയ വെളിച്ചെണ്ണ മില്ലുടമകൾ വിൽപ്പന നടത്തുന്നത്. ഒരു കിലോ കൊപ്രയിൽ നിന്നും ശരാശരി 600 ഗ്രാം വെളിച്ചെണ്ണ ലഭിക്കും. കൊപ്ര ആട്ടുന്ന ചിലവുൾപ്പെടെ പരിഗണിച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വെളിച്ചെണ്ണയാട്ടി വിൽപ്പന നടത്തുക ലാഭകരമല്ലെന്ന് മില്ലുടമകൾ പറയുന്നു.
കൊപ്രയുടെ വില ഇപ്പോൾ 155ആണ്. വെളിച്ചെണ്ണയുടെ വില 285ആണ്. ഓണത്തിന് മുൻപ് 220 രൂപ ഉണ്ടായിരുന്നു വെളിച്ചെണ്ണയുടെ വില. ഓണത്തോടുകൂടി 245ഉം 250ആയി. ഇപ്പോൾ കൂടി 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 285-ൽ വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു ലാഭം കൂടി കിട്ടാറില്ല. നമ്മൾ 155 രൂപ കൊടുത്ത് കൊപ്ര മേടിച്ച് ആട്ടുകൂലിയും കഴിഞ്ഞ് നമുക്ക് 600 ഗ്രാം എണ്ണ പോലും കിട്ടില്ല. അങ്ങനെ വരുമ്പോൾ 280 രൂപയിൽ കൂടുതൽ വില വരുന്ന സാഹചര്യത്തിൽ ലാഭമൊന്നുമില്ലാതെ ആട്ടുകൂലി പോലും കിട്ടാനുള്ള ചാൻസ് ഇല്ലാതെ ഇപ്പോൾ കച്ചവടം ചെയ്യുന്നത്.
കൊപ്രയുടെ ഇപ്പോഴത്തെ വില തുടർന്നാൽ വെളിച്ചെണ്ണയുടെ വിലയിൽ ഇനിയും വർധനവ് വരുത്തേണ്ടതായി വരും. ഇത് വിൽപ്പനയെ ബാധിക്കും. നാളികേര ഉൽപാദനം കൂടുതലുള്ള ജില്ലകളിൽ നിന്നുമാണ് ഹൈറേഞ്ച് മേഖലയിലെ മില്ലുകളിലേക്ക് വെളിച്ചെണ്ണയാട്ടാൻ കൊപ്രയെത്തുന്നത്. കുറഞ്ഞ വിലയിൽ പാക്കറ്റ് വെളിച്ചെണ്ണ ലഭിക്കുന്നതും ആട്ടിയ വെളിച്ചെണ്ണ വിൽപ്പനയ്ക്ക് വെല്ലുവിളിയാകുന്നതായി മില്ലുടമകൾ പറയുന്നു. കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാകുന്ന വെളിച്ചെണ്ണയുടെ ഗുണമേന്മ പരിശോധിക്കുന്ന കാര്യം കൂടുതൽ കർശനമാക്കണമെന്നും മായം കലർന്നിട്ടുള്ള വെളിച്ചെണ്ണ കണ്ടെത്തിയാൽ കർശന നടപടി സ്വീകരിക്കണമെന്നും മില്ലുടമകൾ ആവശ്യപ്പെടുന്നു. News bureau, Adimaly.